Kannur കേരളത്തിന് സംഭാവന ചെയ്ത ജനകീയ നേതാവായിരുന്നു കെ പി നൂറുദ്ദീൻ. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് പടിപടിയായി ഉയർന്ന് സംസ്ഥാന മന്ത്രി വരെ എത്തിയ കെ പി നൂറുദ്ദീൻ കണ്ണൂരിൽ പകരം വെക്കാനില്ലാത്ത കോൺഗ്രസ് നേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ കുറ്റൂർ പെരുവാമ്പ യൂണിറ്റ് സെക്രട്ടറിയായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച നൂറുദ്ദീൻ പേരാവൂരിൽ നിന്ന് അഞ്ച് തവണ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വരെ കെ കരുണാകരൻ മന്ത്രിസഭയിൽ വനം സ്പോർട്സ് വകുപ്പ് മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തൊമ്പതിനാണ് കെ പി നൂറുദ്ദീൻ വിട പറയുന്നത്. കെ പി നൂറുദ്ദീന്റെ ഒമ്പതാം ചരമവാർഷിക ദിനമാണ് ഇന്ന്. ദിനാചരണത്തിന്റെ ഭാഗമായി ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു.
ബഹുമാനായ കെ സി ജോസഫിന്റെ നേതൃത്വത്തിൽ
മുൻമന്ത്രി കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി സ്ഥാപനങ്ങൾ സ്ഥാപിച്ച ഒരു മഹാവൃക്ഷമാണ് നൂറുദ്ദീൻ സാഹിബിൻ്റെത്. വീക്ഷണം പത്രം ഏറ്റവും സജീവമായ കാലഘട്ടം സാഹിബിന്റെ കാലഘട്ടമായിരുന്നു. അത് C A K ആണ്, കെ പി സി പ്രസിഡന്റാണ്, നൂറുദ്ദീൻ സാഹിബ് എം പി ആണ്. വ്യാപകമായ പ്രചാരണത്തിലൂടെ നൂറ് വീക്ഷണം ദിനപത്രം കോൺഗ്രസിന്റെ ഓരോ മേഖല എത്തിക്കുവാൻ അവരുടെ ശ്രമങ്ങൾ ഒരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. വനം വകുപ്പ് മന്ത്രിയായി ഏറ്റവും താഴെത്തട്ട് മുതൽ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഔന്നത്യത്തിന്റെ ഓരോ പടികൾ കടന്നു പോകാൻ കഴിഞ്ഞു വന്നത് തീർച്ചയായും സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്മാർക്കെല്ലാം ആവേശം പകരുന്ന ഒരു കാര്യമാണ്.
D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. മുൻ M L A professor A D Mustafa, U D F ജില്ലാ chairman P T Mathew, Muhammad Blathur, Rijil Makkutty, M V Unnikrishnan, Manoj Kuveri, V P Abdul Rasheed, P Madhavan master, Noushad Blathur, Sreeja Madathil, Vijil Mohanan, Kallikodan Rakesh, C M Gopinathan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.